നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വ്യോമസേന ലെബനനിൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഓസ്ട്രേലിയൻ പൗരൻ ഹിസ്ബുള്ള തീവ്രവാദ സംഘടനയിലെ അംഗമായിരുന്നു എന്ന് വെളിപ്പെടുത്തൽ. ഓസ്ട്രേലിയൻ വിദേശകാര്യ വകുപ്പ് തന്നെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ലെബനനിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു വീടിന് നേരെ ഉണ്ടായ ആക്രമണത്തിലാണ് മൂന്ന് പേർ കൊല്ലപ്പെട്ടത്. ഇവരിൽ ഒരാൾ ഹിസ്ബുള്ള തീവ്രവാദ സംഘടനയിൽ അംഗമായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇവരുടെ മരണത്തിന് തൊട്ട് പിന്നാലെ ഹിസ്ബുള്ള തന്നെയാണ് ഈ കൊല്ലപ്പെട്ട വ്യക്തി തങ്ങളുടെ സംഘടനയിൽ അംഗമായിരുന്നു എന്ന വെളിപ്പെടുത്തലും നടത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇസ്രായേൽ അധികൃതരുമായി തങ്ങൾ ചർച്ച നടത്തി വരികയാണെന്നാണ് ഓസ്ട്രേലിയൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. ഇയാൾ ലെബനൻകാരൻ തന്നെയാണ്, പക്ഷേ അവിടെ നിന്ന് ഓസ്ട്രേലിയയ്ക്ക് കുടിയേറി അവിടെ പൗരത്വം ലഭിച്ച വ്യക്തിയാണ്. രണ്ട് രാജ്യങ്ങളിൽ ഇയാൾക്ക് പൗരത്വമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇബ്രാഹിം ബസി, ഇയാളുടെ ഭാര്യ ഷോറുഖ് ഹമോദ്, ഇയാളുടെ സഹോദരൻ അൽ ബസി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഇബ്രാഹിം ബസിയാണ് തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ് എന്ന് ആ സംഘടന തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ലെബനനിലുള്ള ഇയാളുടെ ബന്ധുക്കൾ പറയുന്നത് ഇയാൾക്ക് തീവ്രവാദ സംഘടനയുമായി ബന്ധമൊന്നും ഇല്ലായിരുന്നു എന്നാണ്. എങ്കിൽ പോലും ഹിസ്ബുള്ള തന്നെ ഇപ്പോൾ ഇക്കാര്യം സ്ഥിരീകരിച്ച സ്ഥിതിക്ക് ഇയാൾ ഹിസ്ബുള്ള തീവ്രവാദി തന്നെ ആയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഇത് മനസ്സിലാക്കി തന്നെ ആയിരിക്കാം ഇസ്രായേൽ ലെബനനിലെ ഇയാളുടെ വീടിന് നേരെ ആക്രമണം നടത്തിയത്. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ കഴിയുന്ന ഇയാൾ ഭാര്യയെ കാണാൻ വേണ്ടിയാണ് നാട്ടിലെത്തിയത്. ഓസ്ട്രേലിയയിലേക്ക് വിസ ലഭിച്ച ഭാര്യയും കൂട്ടി ഇയാൾ തിരികെ പോകാനിരിക്കുന്ന സമയത്തായിരുന്നു ഈ ഇസ്രായേലിൻ്റെ വ്യോമാക്രമണം ഉണ്ടായത്. ഇയാളുടെ വീട് പൂർണ്ണമായും തകർന്നിരുന്നു. വീടിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നാണ് ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. മാത്രമല്ല, മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയിൽ ഇവരുടെ മൃതദേഹങ്ങൾ വഹിച്ചിരുന്ന പെട്ടികളിൽ ഹമാസിൻ്റെ പതാക പുതപ്പിച്ചിരുന്നതായും ദൃക്സാക്ഷികൾ പറയുന്നു. അപ്പോൾ ഇക്കാര്യത്തിൽ കൂടുതൽ കൂടുതൽ ഇപ്പോൾ സ്ഥിരീകരണം ലഭിക്കുകയാണ് ഇയാൾക്ക് ഈ സംഘടനയുമായി ബന്ധമുണ്ടായിരുന്നു എന്ന്. അതല്ലാതെ ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടന ഒരു സാധാരണ വ്യക്തിയെ ഒരിക്കലും തങ്ങളുടെ സംഘടനയിലെ രക്തസാക്ഷിയായിരുന്നു, ധീര പോരാട്ടക്കാരനായിരുന്നു എന്നൊന്നും വിശേഷിപ്പിക്കുകയില്ല. തീർച്ചയായും ഇയാൾക്ക് ഇതുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓസ്ട്രേലിയയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നത് അതീവ കുറ്റകരമായ ഒരു കാര്യമാണ്. മാത്രമല്ല, ഹിസ്ബുള്ളയെ ഓസ്ട്രേലിയ ഇതിനോടകം തന്നെ ഒരു തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ രാജ്യത്ത് താമസിക്കുന്ന ഒരു വ്യക്തി, തങ്ങൾ പൗരത്വം നൽകിയ ഒരു വ്യക്തി ഇത്തരത്തിലുള്ള ഒരു തീവ്രവാദ സംഘടനയിൽ അംഗമായിരിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, അത് ഗുരുതരമായ ഒരു തെറ്റായിട്ട് തന്നെയാണ് ഓസ്ട്രേലിയ കാണുന്നത്. ഇപ്പോൾ ലെബനനിൽ കഴിയുന്ന ഓസ്ട്രേലിയൻ പൗരന്മാർ എത്രയും വേഗം അവിടം വിട്ട് ഓസ്ട്രേലിയയിലേക്ക് മടങ്ങിയെത്തണം എന്ന് ഓസ്ട്രേലിയൻ വിദേശകാര്യമന്ത്രിയുടെ ചുമതല വഹിക്കുന്ന മാർക്ക് ഡഫ്രയൂസ് ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
മാത്രവുമല്ല, ഇപ്പോൾ ലെബനനിലേക്കുള്ള വിമാന സർവീസുകൾ മുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഓസ്ട്രേലിയയിലേക്ക് മടങ്ങിയെത്താം എന്നാണ് ഡെഫ്രീസ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്താണെങ്കിലും ഈ തീവ്രവാദ സംഘടനയുടെ വേരുകൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും മറ്റ് പല ഭൂഖണ്ഡങ്ങളിലേക്കും തന്നെ പടർന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് ഇത്തരത്തിൽ ഒരാക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ഓസ്ട്രേലിയൻ പൗരൻ ഹിസ്ബുള്ള തീവ്രവാദിയായിരുന്നു എന്നുള്ള സ്ഥിരീകരണം. കൊല്ലപ്പെട്ടവരുടെ ജന്മദേശമായ ബിൻ ജബീൽ നേരത്തെ തന്നെ ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് ആധിപത്യമുള്ള മേഖലയാണ്. രണ്ടായിരത്തി ആറിൽ ഇസ്രായേലും തീവ്രവാദ സംഘടനയുമായി നടന്ന ഏറ്റുമുട്ടലുകളിൽ ഇവിടെ നിരവധി പേർ കൊല്ലപ്പെടുകയും വീടുകൾക്കും മറ്റും ഗുരുതരമായ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് ഇവിടെ ഉണ്ടായിരുന്ന പലരും വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നതെന്നും സംശയിക്കപ്പെടുന്നു. ഈ മേഖല കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. കാരണം ഇവിടെയൊക്കെ തന്നെ ഹമാസിന് മാത്രമല്ല ഇപ്പോൾ ഹിസ്ബുള്ളയെ നേരിടേണ്ട അവസ്ഥ ഇസ്രായേലിന് എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഹമാസിൻ്റെ ശക്തി കേന്ദ്രങ്ങളായ ഗാസയിലും മറ്റും ആക്രമണം നടത്തുന്നതിനൊപ്പം തന്നെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ ലെബനനിലും സിറിയയിലും ഒക്കെ ഉണ്ട്. അതിനൊക്കെ കീഴടക്കാനുള്ള അല്ലെങ്കിൽ അവരെ പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള നീക്കങ്ങളിലാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം.